ഇവിടെ സിയസ്കോ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളുടെ ഒരു കൂട്ടായ്മയാണെന്ന് ഞാൻ അടിവരയിട്ട് പറയാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
സിയസ്കോയെ സംബന്ധിച്ചിടത്തോളം സപ്തതിയുടെ നിറവിൽ 70-ാം വാർഷികത്തിൻ്റെ ഇതിൽ 16-ാമത്തെ തറയാണിട്ട്. 6 മാസം കൊണ്ട് നമ്മൾ 15 തറകളിട്ടു. ഏറെ സന്തോഷമുണ്ട്. അതിന് സാക്ഷനായ ദൈവം തമ്പുരാനെ സ്തുതിക്കുന്നു. സിയസ്കോയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക, ആരോഗ്യ രംഗങ്ങളിൽ 70 വർഷമായി കോഴിക്കോട് നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലുമായി വിവിധങ്ങളായ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണ്.
അദ്ദേഹം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിൽ നമുക്ക് വേണ്ടി ഇത് ചെയ്തു തന്നതിലും ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. ഇത് മേയറായിരുന്നു ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ചെയ്തിരുന്നത്. ഇനി അടുത്ത പദ്ധതി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുഴൽക്കിണർ കുഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 70 കിണർ, കുഴൽക്കിണറും 70 ശൗചാലയം. ശൗചാലയമില്ലാത്ത തീരദേശങ്ങളിലുള്ള വീടുകൾക്ക് ശൗചാലയവും കുഴൽക്കിണറും അത് അടുത്ത ലോഞ്ചിങ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ മനുഷ്യർ പൊതുവെ വ്യത്യസ്തരായി നിലകൊള്ളുന്നത് അപരൻ്റെ പ്രയാസത്തെ മനസ്സിലാക്കി അതിന് കൈത്താങ്ങായി മാറുന്നു എന്നുള്ളതാണ്. പ്രയാസമനുഭവിക്കുന്ന മനുഷ്യരെ തിരിച്ചറിയാനും അവരെ സഹായിക്കാനും സാധ്യമാകുന്ന ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരിലും പ്രധാനമായും നിർബന്ധമായും വേണ്ടത്. ഇത് മനുഷ്യൻ്റെ പ്രയാസത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളൊരു ഇടപെടലാണ്. ആ ഇടപെടൽ നമ്മൾ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ സാധ്യതക്കനുസരിച്ചുള്ള ഇടപെടൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം.
നമുക്കറിയാം, കോഴിക്കോട് നഗരത്തിൽ സിയസ്കോ ഒട്ടനവധി വികസന പ്രവൃത്തികളും സംഭാവനകളുമാണ് സമൂഹത്തിന് നൽകി വരുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഏത് തരത്തിലുള്ള മതത്തിൽപ്പെട്ട ആളുകളെയും ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവൃത്തിക്ക് ചുക്കാൻ പിടിക്കുന്ന പ്രവർത്തനമാണ് സിയസ്കോൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നഗരത്തിൽ വലിയ മഹനീയമായ രീതിയിൽ തന്നെ നടത്തുന്നത് എന്നുള്ളത് ഏറെ സന്തോഷത്തോടു കൂടി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മൾ സിയസ്കോൻ്റെ 16-ാമത്തെ തറയാണ് നമ്മൾ ഇവിടെ ഇടുന്നത്. പക്ഷേ ഈ തറ ഇടുന്ന എല്ലായിടത്തും നമ്മൾ സിയസ്കോ അഭയം കമ്മിറ്റി കറക്റ്റ് നോക്കി അവർ വീടുകൾ എത്രയും വേഗം പണി കഴിയുള്ളൊരു പൂർണ്ണതയിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ കമ്മിറ്റി അവരെ സോഴ്സ് ചെയ്യുന്നുള്ളൂ. അതേപോലെ നമ്മൾ 20 എണ്ണമാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി എത്രയും വേഗം നമുക്ക് തറ പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഏറെ സന്തോഷം നൽകുന്ന ഒരു സുദിനമാണിത്. അഭയത്തിനെ സംബന്ധിച്ചിടത്തോളം 16-ാമത്തെ തറ ഇവിടെ ഇട്ട് കഴിഞ്ഞു. അതിൽ ഞങ്ങൾ തറയിട്ടതിൽ തന്നെ 10 തറകളുടെ വീടിൻ്റെ ഏകദേശം നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം വളരെയധികം ആഹ്ലാദവും സന്തോഷവും നൽകുന്നു.